ഇതാ നിങ്ങളുടെ സന്തോഷം ഒരു പാട്ടുകാരനൊന്നും എനിക്ക് കിട്ടി ഇപ്പോ ആ അങ്ങനെ അനൗൺസ് ചെയ്തൊന്നും കേട്ടു ഞാനറിഞ്ഞില്ല നിങ്ങളൊക്കെ പുറത്ത് പാട്ട് എനിക്ക് മനസ്സിലായി എന്തായാലും സന്തോഷമേ ഉള്ളൂ പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ട് ഉണ്ടാക്കണ അതിനല്ല പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ പറ്റില്ല എന്തൊരു അനുഗ്രഹം തന്നെ പാട്ട് തന്നെ അത് നിങ്ങളെ പാട്ട് എന്റെ പാട്ട് കുറേ ചെറുവരമ്പത്ത് ചെരിദേവിക്കാവ് ചെരിദേവിക്കാവിലെ തിരുനടത്താക്കോലിടുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു തിരികിയുടെ വികൃതിട്ടു അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയെ പോലരിയിലെത്തി ചെറയിൽ പുളിച്ച് പുതിയ മോഹങ്ങൾ ചിറകെട്ടടിച്ച് ചിരിവട്ടം കാണാനും ഉണർക്കൊതിച്ചു തട്ടകത്ത് തായൊത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിത തട്ടുയത്താനും ചിരിദേവി അമ്മയുടെ ചെറുക്കെടുത്ത് പുലരിയിലേറ്റ് നാല്പത്തിമൂന്ന് കൊല്ലം ഉമ്മുണ്ടാക്കിയ ഗ്രാമീണ ഗാനത്തോട് പാട്ടാണ് ദാസേൻ്റെ പാട്ടിലെ പാട്ടാണ് അതൊക്കെ ഹിറ്റാ അത്ര ജനങ്ങള് സ്വീകരിച്ചാ ഇതൊക്കെ അതൊക്കെ ഉണ്ട് എന്റെ എനിക്ക് അറിയാം പക്ഷെ ഓർമ്മ വരിക അല്പതാരം എന്തും അറിയാം അറിയാം സ്വപ്നങ്ങൾക്ക് അറിയാം പാടുകാരെ പണിയാറിയാം സൂപ്പർ ഹിറ്റായിട്ട് ആ വരികളൊക്കെ എനിക്ക് അറിയാം ഈ പാട്ടിന്റെ അതിനാൽ അറിയില്ല അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറെ പാട്ടുകൾ പാടുക ആര്യണ് അറിയാ സുഹൃത്തേ അതല്ലേ പഠിച്ച നിങ്ങളത് കേട്ടു പഠിക്കുന്നത് എന്റയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൻ കുച്ചിപ്പുറം മലപ്പുറം